500 രൂപ കടം ചോദിക്കുന്ന സുധിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ഇതിനിടയിൽ സച്ചി രേവതിയുടെ പൂരി മസാലയെ പറ്റി പുകഴ്ത്തി സംസാരിക്കുന്നു. തുടർന്ന് ഓട്ടം പോകാനിറങ്ങുന്ന സച്ചി കുത്തിയിട്ടിരുന്ന ഫോൺ കാണാതെ വരുന്നതോടെ അവിടെയെല്ലാം തപ്പുന്നു. ശേഷം രേവതിനെ വിളിച്ച് ഫോൺ കാണാതായ വിവരം പറയുന്നതോടെ ഹാളിൽ കാണുമെന്ന് പറഞ്ഞ് രേവതി ഫോൺ തപ്പാനായി പോകുന്നു. ഇതിനിടയിൽ ശ്രുതിനെ അന്വേഷിച്ചെത്തുന്ന സുധിയോട് നീ എന്റെ ഫോൺ എടുത്തോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സുധി സച്ചിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം ഫോൺ തപ്പുന്ന രേവതി സച്ചിയുടെ ഫോൺ കാണാതായ വിവരം രവീന്ദ്രനോട് പറയുന്നു. ഇതിനിടയിൽ സച്ചി മുറിയിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് ശ്രുതി ഫോൺ നിലത്ത് വെച്ച ശേഷം മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. തുടർന്ന് ഫോൺ കാണാതായതിൽ സച്ചി വീണ്ടും സുധിനെ സംശയിക്കുന്നതോടെ സുധി സച്ചിയോട് ദേഷ്യപ്പെടുന്നു. ഇതിനിടയിൽ രേവതി സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയോട് നീ എവിടെയായിരുന്നുവെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ ടെറസിൽ തുണി വിരിക്കുകയായിരുന്നുവെന്ന് ശ്രുതി കള്ളം പറയുന്നു. പിന്നീട് ഫോൺ ഞാൻ കുത്തിയിട്ടതാണെന്ന് സച്ചി രേവതിയോട് തറപ്പിച്ച് പറയുന്നതോടെ രേവതി കട്ടിലിനടിയിൽ തപ്പുകയും അവിടെ നിന്ന് ഫോൺ കിട്ടുകയും ചെയ്യുന്നു. പിന്നീട് ശ്രീകാന്തും പ്രിയയും റെസ്റ്റോറന്റിലേക്ക് കുറച്ച് പുതിയ പ്ലേറ്റുകളും കപ്പുകളും വാങ്ങാനായി സൂപ്പർ മാർക്കറ്റിൽ എത്തുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന മഹിമ ശ്രീകാന്തും പ്രിയയും തമാശ പറഞ്ഞു നിൽക്കുന്നത് കാണുന്നു. തുടർന്ന് മഹിമേനെ കാണുന്ന ശ്രീകാന്ത് മഹിമയോട് വന്ന് സംസാരിക്കുകയും പ്രിയേനെ മഹിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം പ്രിയയും ശ്രീകാന്തും പരസ്പരം പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ട് മഹിമയ്ക്ക് ദേഷ്യം വരികയും വർഷേനെ വിളിച്ച് എനിക്ക് നിന്നെ അത്യാവശ്യമായി കാണണമെന്നും പറയുന്നു. പിന്നീട് സ്റ്റുഡിയോയിലെത്തുന്ന സ്റ്റുഡിയോ മാനേജർ സച്ചിയും രേവതിയുമാണ് എന്നെ സ്റ്റുഡിയോയിൽ കൊണ്ട് വിട്ടതെന്നും അവർ തമ്മിൽ എന്തൊരു സ്നേഹമാണെന്നും വർഷയോട് ചോദിക്കുന്നു. ഇതിനിടയിൽ രേവതിയുടെ വീട്ടിലെത്തുന്ന സച്ചിക്കും രേവതിക്കും ശരത്തിന്റെ മാറ്റം കണ്ട് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് രേവതി കുറച്ച് പണം ശരത്തിന് നൽകുന്നു. ശേഷം സച്ചിയും ദേവുവും അവിടെ നിന്നും പോകുന്നു. തുടർന്ന് രേവതി ലക്ഷ്മിയമ്മയ്ക്ക് കുറച്ച് പണം നൽകുമ്പോൾ ഇനി ഞങ്ങൾക്ക് നിങ്ങൾ കാശ് തരണ്ടെന്നും എത്രയും പെട്ടെന്ന് നിങ്ങളൊരു മുറി കെട്ടാനും ലക്ഷ്മിയമ്മ പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.